ഈ സൈഡിലിപ്പോ രണ്ടെണ്ണം ഇല്ലേ? ഒന്നിതാ ഇവിടെ ഈ ജംഗ്ഷനിൽ ഈ ബാർബർ ഷോപ്പിന്റെ മുന്നിൽ.
രണ്ടാം വാർഡിലെ വാർഡുകാർക്ക് രണ്ടാം വാർഡിലെ ഹരിതകർമ്മസേന നമ്പർ തരാം. 16 വാർഡിലുള്ളത് അവരെ നമ്പർ തരാം. പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ വിളിച്ചാൽ മതി.
വാ, ഓരോന്നായിട്ട് എടുത്തോ.
നിങ്ങൾക്ക് നമ്പർ തരട്ടെ?
നമ്മളെ നാറാത്ത് പഞ്ചായത്തിൻ്റെ ഇതിൽ ഇപ്പം സാധനം ഞങ്ങൾ പല ഇതും വലിച്ചെറിയുന്നതിനെതിരെ ഇപ്പം കർശനമായി നടപടിയെടുക്കേണ്ട പ്ലെയറാണ്. അതിനുവേണ്ടി ഓരോ റോഡരികിലും ഞങ്ങളിപ്പം ഓരോ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. കാരണം ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. ഈ ഡസ്റ്റ്ബിൻ എന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കാം. പഞ്ചായത്ത് പ്രസിഡന്റ് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അല്ല, ഇത് എന്തിനാണ് ഈ പെട്ടി വെച്ചിട്ടുള്ളത്, പിന്നെ ഡസ്റ്റ്ബിൻ വെച്ചിട്ടുള്ളത്? പറഞ്ഞു.
ഇത് മറ്റേ നമ്മളെ സിംഗിൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ റോഡിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ വ്യാപാരികളും വ്യവസായികളെല്ലാം ചേർന്നിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെയാ. ഇതെങ്ങനെ ഫൈൻ, അതായത് നാട്ടുകാർക്ക് നമ്മൾ വലിച്ചെറിയുന്ന പബ്ലിക്കിന് ഫൈൻ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ടോ പഞ്ചായത്ത്?
ഉണ്ട്. ഫൈനിടാൻ പഞ്ചായത്തല്ല, ഗവൺമെൻറ് തീരുമാനമാണത്.
ആ,
ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്. അത് വെച്ചിട്ട് വലിച്ചെറിയുന്നവരെ ഫോട്ടോ എടുത്ത് ഗവൺമെൻറ് തന്നെ ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അയച്ചാൽ നേരെ അത് തിരുവനന്തപുരത്തേക്കാണ് പോവുക. ഏത് പഞ്ചായത്തിലേക്കാണോ ആ പഞ്ചായത്തിലേക്ക് വരും. ഈടാക്കുന്ന ഫൈനിൻ്റെ 10% അത് കൊടുത്തവർക്ക് കൊടുക്കാനുള്ള നിയമം കൂടിയുണ്ട്.
സാധാരണ രീതിയിൽ ഫസ്റ്റ് വാണിംഗ് ആണ് ഗവൺമെന്റ് കൊടുക്കാറ്. അതേപോലെ പഞ്ചായത്തും കൊടുക്കോ? ഫസ്റ്റ് വാണിംഗ് കൊടുക്കോ?
പലതവണ കൊടുത്തു, പലതവണ വാണിയും കൊടുത്തിട്ടുണ്ട്. ഒന്നല്ല, പലതവണ കൊടുത്തിട്ടുണ്ട്.
അതെയാ.
ആ അതെ,
ഓക്കെ, ലാസ്റ്റ് അല്ലേ? ലാസ്റ്റ് വാണിംഗ് ആയിട്ട് ഇത് ഇട്ടവർക്ക് എത്ര ഫൈൻ എത്രയാണ്?
മിനിമം 5000-ന് മേലെയാണ് മിനിമം.
5000-ന് മേലെ. ഓക്കെ, ഇത് വിളിച്ചു പറഞ്ഞവർക്ക്
അവർക്ക് 10% കൊടുക്കുക അതിൻ്റെ.
10 പേര് അങ്ങനെ വരുന്നത് അല്ലേ?
5000 റുപ്യ ആകുമ്പോൾ 500 റുപ്യ.
5500 റുപ്യ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പം narath പഞ്ചായത്തിലാണത്. എല്ലാവരും ഉണ്ട്, HI എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.